അനുമോൾ ആദിലെ നൂറയോട് ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഒരു ക്രഷ് ആര്യനോട് തോന്നിയിട്ടുണ്ടോ? അപ്പോൾ അനുമോൾ പറയും, എന്തൊരു ചോദ്യമായി ചോദിക്കുന്നത്, അങ്ങനെ ഒരു ക്രഷ് തോന്നാനായിട്ട് എനിക്ക് 30 വയസ്സും അവന് 23 വയസ്സുമാണ്. അവൻ എനിക്കൊരു അനിയൻകുട്ടനെ പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാളിനോടുള്ള ഒരിത് അട്രാക്ഷൻ തോന്നണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവും കാര്യങ്ങളും ഒക്കെ വേണം. അങ്ങനെയുള്ള എന്തുണ്ട്? ഒന്നുമില്ല. പലരും അവിടെ ഇവിടെ മാറിയിരുന്ന് പല കോൺവെർസേഷൻസ് ചെയ്യും. അതിനകത്ത് ചിലപ്പം നമ്മളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആദില പറയുന്നുണ്ട്. എനിക്ക് ഓർമ്മ പോലും ഇല്ല ഇവിടെ ആ തുടക്ക ദിവസങ്ങളിൽ ഞാൻ എങ്ങനെയായിരുന്നു നിന്നെ, ആരോടൊക്കെ എങ്ങനെയൊക്കെ പെരുമാറിയെന്നൊന്നും എനിക്ക് ഒട്ടും ഓർമ്മയില്ല. അതല്ല ഇവിടുത്തെ ഒരു പാർട്ടായിട്ട്, ഇവിടുത്തെ ഗെയിമിന്റെ ഒരു ഭാഗമായിട്ട് മാത്രം നമ്മൾ വിട്ട് കളഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല. അന്ന് തന്നെ ബിന്നി ഇവിടെ പറയുന്ന കേട്ട് ഞാൻ 16 ലക്ഷം രൂപ കൊടുത്തിട്ട് PR ചെയ്തെന്ന്. ഇവിടുന്ന് കിട്ടുന്ന ആകെ കട്ടും വിട്ടും കഴിഞ്ഞിട്ട് 10-ഓ 35 ലക്ഷം, അതിൽ നിന്ന് 16 ലക്ഷം പോയാൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ഇവിടെ ഇങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് പിന്നീട് കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണെന്ന് ആദില പറയുന്നുണ്ട്. എനിക്ക് എന്റേതായൊരു ലൈഫുണ്ട്, എന്റെ ഫാമിലിയെ നോക്കണം, എന്റെ കടങ്ങൾ വീട്ടണം, എനിക്ക് എന്റെ സ്വന്തം ഒരു ലൈഫ് കെട്ടിപ്പടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കുണ്ട്. ബിന്നി എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അത് ബിന്നി കയ്യിൽ നിന്നിട്ട് തന്നെ പറഞ്ഞതായിരിക്കണം, അല്ലെങ്കിൽ പിന്നെന്താ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ട് ഇത് ഇവിടുന്ന് പോയ ശൈത്യയെ പറ്റി, അത് അവൾ ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ യഥാർത്ഥത്തിൽ അവളോട് ഇവിടുന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, എനിക്ക് ഒരു പിണക്കവും ഇല്ല, ഞാൻ അവളോട് മിണ്ടും, എന്തായാലും ഞാൻ സംസാരിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. സംസാരിക്കണം, സംസാരിച്ചത് ക്ലിയർ ചെയ്യണം, എന്താണെന്ന് വെച്ചാൽ അത് ചോദിക്കണം, ചോദിക്കാതിരിക്കരുതെന്ന് ആദില പറയുന്നുണ്ട്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക് ബിഗ് ബോസ് പറ്റില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. നൂറേം പറയുന്നുണ്ട് എനിക്കും ചിലപ്പോഴൊക്കെ തോന്നുന്നുണ്ട് പറ്റുന്നില്ല, പക്ഷേ ആദിലയ്ക്ക് പറ്റുന്നുണ്ടെന്ന് ഇവർ രണ്ടുപേരും പറയുന്നു.